ഏകദേശം ഒരു വർഷം പ്രായമുള്ള കരിമീനുകളാണിവ. നമുക്കറിയാം, രണ്ടായിരത്തി പത്തിൽ കരിമീനിന് കേരളത്തിൻ്റെ സ്റ്റേറ്റ് ഫിഷ് പദവി നൽകിയിട്ടുണ്ട്. സാധാരണ ഫ്രഷ് വാട്ടറിലാണ് ഉണ്ടാവുന്നത്, കുറച്ച് ബ്രാക്കിഷ് വാട്ടറിലും ഉണ്ടാവും. കായലുകളിലൊക്കെ പുഴകളിലൊക്കെ ധാരാളമായിട്ട് ഉണ്ടാവുന്നൊരു മത്സ്യമാണ്. മത്സ്യകൃഷിയും നല്ലോണം ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് കേജ് വെച്ചിട്ട് വളർത്തുന്ന പതി പതിവൊക്കെ ഉണ്ട്. ഇത് കുറച്ച് സൂം ചെയ്തെടുത്ത വ്യൂ ആണ്, അതുകൊണ്ട് ഇടയ്ക്ക് വ്യൂവിൽ മീനുകളൊന്നും ഇല്ലാതെ പോകുന്നത്. കരിമീനുകൾ സാധാരണ അധികവും മൺസൂൺ കാലത്താണ് ബ്രീഡ് ചെയ്യാറ്. ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ പാരൻസ് കുഞ്ഞുങ്ങളെ നോക്കും എന്നുള്ളതാണ് കരിമീനുകളുടെ ഒരു പ്രത്യേകത. പല മത്സ്യങ്ങൾക്കും ആ പതിവില്ല.